Kaliyath hospital, Tirur.
അറവിനായി കൊണ്ടുവന്ന പോത്ത് ചത്തു. പോത്തിനെ സംഭവ സ്ഥലത്ത് തന്നെ സംസ്കരിക്കണമെന്നാവശ്യമായി നാട്ടുകാർ രംഗത്തെത്തി. ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി. ഒഴൂർ കുറുവട്ടിശ്ശേരിയിലാണ് സംഭവം. അറവിനായി കൊണ്ടുവന്ന പോത്ത് വാഹനത്തിൽ നിന്നും ഇറക്കുന്നതിനിടെ ചത്തതിനെ തുടർന്ന് സംഭവ സ്ഥലത്ത് തന്നെ സംസ്കരിക്കണമെന്നാവശ്യമായി നാട്ടുകാർ രംഗത്തെത്തി. ഒഴൂർ കുറുവട്ടിശ്ശേരി അങ്ങാടിക്ക് സമീപമാണ് സംഭവം.
പിന്നെ ഇവിടെ നടന്നതെന്ന് പറഞ്ഞത് കൊടുന്നപ്പോൾ തന്നെ ലേശം സുഖമില്ലായ്മ കണ്ടിരുന്നു. അങ്ങനെ ഇറക്കിയ പാട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അത് ചത്തു. അപ്പോൾ ഇവിടുന്ന് മാറ്റരുത് എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ നമ്മളിവിടെ മാറി തമ്മിൽ ഇതിൻ്റെ പ്രശ്നം തീരും. കല്ലഞ്ചേർക്ക് അറക്കുകയാണെങ്കിൽ അറുത്തോട്ടെ, ജനങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ, നമുക്ക് ആ ഇതിലൊന്നും പ്രശ്നങ്ങളില്ല. പക്ഷെ അറക്കണത് മര്യാദ ആയിരിക്കണം. അതാണ് നമ്മൾ പറയണത്. ഇവിടുന്ന് ഇതിനെ വേറെ സ്ഥലത്തേക്ക് മാറ്റാൻ പറ്റില്ല. ഇവിടെ മറയുക, അതിനുള്ള പണികൾ ചെയ്യുക.
നിങ്ങൾ വിളിച്ച കാര്യമൊക്കെ പറഞ്ഞു, വിളിച്ച കാര്യം.
അപ്പോൾ ഇതിന് ലൈസൻസും കാര്യങ്ങളൊന്നും ഇല്ല, അത് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എടുത്തതിന് ശേഷം തുടർന്ന് അവരെ ജീവിതമാർഗ്ഗമല്ലേ, അവരത് മുന്നോട്ട് പോയിക്കോട്ടെ, നമുക്ക് അതിലൊന്നും പ്രയാസങ്ങളില്ല.
നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സ്ഥലത്ത് തന്നെ സംസ്കരിക്കണമെന്ന ആവശ്യം ഉയർന്നത്. തുടർന്ന് ഒഴൂർ ഹെൽത്ത് ഇൻസ്പെക്ടർ കൃഷ്ണകുമാർ സ്ഥലത്തെത്തി. തുടർന്ന് ഉടമകളുമായി സംസാരിച്ച ശേഷം സ്ഥലത്ത് തന്നെ സംസ്കരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. അതേസമയം സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്നാണ് കണ്ടെത്തിയത്. അതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു.
രാവിലെ നാട്ടുകാർ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇത് അറിയുന്നത്. അപ്പോൾ വന്ന സമയത്ത് SHO ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വേണ്ട രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. കടക്കാരനോട് കാര്യങ്ങൾ പറഞ്ഞ് JCB വിളിച്ച് പിന്നെ വേണ്ട രീതിയിൽ ഇത്തളും മറ്റും ഉപ്പൊക്കെ ഇട്ടിട്ട് ഇത് ചെയ്യാനാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ മുതലാളിയോട് അതിൻ്റെ വേണ്ട സൗകര്യങ്ങൾ വെൽഡിങ്ങിന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും തൃപ്തരാണ്, നാട്ടുകാരെല്ലാം തൃപ്തരാണ്.